വ്യത്യസ്തമായിട്ടുള്ള, കേട്ടാൽ അറയ്ക്കുന്ന, ഭയം തോന്നുന്ന പല സംഭവങ്ങളും നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. എന്നിട്ടും ചില ആളുകൾക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം പെണ്ണുങ്ങള് വസ്ത്രം ധരിക്കുന്നത് മൊത്തം മൂടിയിട്ടാണോ? അല്ലേ? ഒരു ഡിജിറ്റൽ ക്യാമറയും എടുത്ത് പെണ്ണെന്ത് ചെയ്യുന്നു, പെണ്ണെന്ത് ചിന്തിക്കുന്നു, പെണ്ണെന്താണ്, എങ്ങനെയാണ്, ഇതൊക്കെ നോക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇനി എത്ര തന്നെ അപമാനിക്കപ്പെട്ടാലും ശരി, പഠിക്കാത്ത ആളുകൾ മുസ്ലിം സ്ത്രീകൾ തന്നെയാണ്. ആ വർഗം ഇനി എത്രയോ അനുഭവിക്കാൻ ബാക്കി കിടപ്പുണ്ട്. ഇവരൊരു കാലത്ത് പെണ്ണിന് അക്ഷരാഭ്യാസം നൽകരുത് എന്ന് പറഞ്ഞിരുന്നു. ഇന്ന് വിദ്യാസമ്പന്നരായിട്ടുള്ള ഏതെങ്കിലും മുസ്ലിം സ്ത്രീകൾ ഞങ്ങളുടെ മതം ഇത് പറഞ്ഞിരുന്നു എന്ന് പറയാൻ തയ്യാറാകുമോ? അവര് തന്നെ ആറാം നൂറ്റാണ്ടിലെ അവരുടെ ആ മദ്രസ പൊട്ടത്തരം വലിച്ചെറിഞ്ഞിട്ട് ആധുനിക കാലഘട്ടത്തിനനുസൃതമായി സഞ്ചരിച്ചവരാണ്. അതുകൊണ്ടാണ് അവർക്ക് വിദ്യാസമ്പന്നരാകാൻ സാധിച്ചത്, അവർക്ക് ജോലി ജോലി നേടാൻ കഴിഞ്ഞത്, അവർ ഫിനാൻഷ്യലി ഫ്രീഡം നേടിയത്, ഈ രാജ്യത്തിന്റെ പൊതുബോധത്തോടൊപ്പം സഞ്ചരിക്കാൻ സാധിക്കുന്നത്. പത്തൊൻപതുകാരി പൈലറ്റായത് മദ്രസ ബുദ്ധി വെച്ചിട്ടല്ല, മതനിയമങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് അങ്ങനെ തന്നെ ഫോളോ ചെയ്തതുകൊണ്ടല്ല, ആ മതം വലിച്ചെറിഞ്ഞതുകൊണ്ടാണ്. ആ മതം വലിച്ചെറിഞ്ഞ് പുരോഗതിയിലേക്ക് വന്നിട്ടുള്ള ആളുകൾ മാത്രമാണ് ഇന്ന് വിദ്യാസമ്പന്നതയിൽ നിൽക്കുന്നതായിട്ട് നമ്മൾ കാണുന്നത്. പക്ഷേ ചില ആളുകൾ എത്ര വിദ്യാഭ്യാസം നേടിയാലും എത്ര പൊതുബോധം നേടിയാലും ശരി, അവരെ നിയന്ത്രിക്കുന്നത് ആറാം നൂറ്റാണ്ടിൽ അവര് പഠിച്ച മതമാണെങ്കിൽ നമ്മൾ വിചാരിക്കുന്നത്ര രൂപത്തിലുള്ള പുരോഗതിയൊന്നും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കരുത്. ഇവർക്കാകെ പെണ്ണിനെ വേണ്ടത് എന്താണ്? ഇവരുടെ കാമം ശമിപ്പിക്കാൻ, അടുത്ത ജനറേഷൻ ഉണ്ടാക്കണമല്ലോ, കൃഷിസ്ഥലം, പേറുയന്ത്രം, ഇതിനു വേണ്ടി മാത്രമേ വേണ്ടൂ. അതാണ് പലയിടങ്ങളിലും നമ്മൾ പെൺകുട്ടികളെ ഇവർ വല്ലാതെ ചവിട്ടി തേക്കുന്നത് കാണുന്നത്. രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം പരിഭാഷപ്പെടുത്താൻ വന്ന പെൺകുട്ടിയെ നമ്മൾ കണ്ടു. വനിതാ മതിലൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുസ്ലിം സ്ത്രീകൾ പർദ്ദയും അക്കനയും എടുത്ത് രംഗത്തിറങ്ങി. നിർമ്മല കോളേജിൽ നമസ്കരിക്കാൻ സ്ഥലം വേണമെന്ന് കുട്ടികൾ പ്രതിഷേധം നടത്തി. മുസ്ലിം പള്ളികളിൽ പ്രാതിനിധ്യം വേണമെന്ന്, മഹല്ലുകളിൽ പ്രാതിനിധ്യം വേണമെന്ന്, മുസ്ലിം പള്ളികളിൽ പുരുഷന്മാരെ പോലെ തന്നെ വന്ന് ആരാധനകൾ ചെയ്യാൻ ഞങ്ങൾക്കും സ്വാതന്ത്ര്യം വേണമെന്ന് ഏതെങ്കിലും പെണ്ണുരുത്തി പറഞ്ഞ് എന്തെങ്കിലും ഒരു മതില് കെട്ടിയോ?
സമർത്ഥയായി പഠിച്ച മാഷിദ പി വി എന്ന പെൺകുട്ടി. ഇവരൊക്കെ അപമാനിക്കപ്പെടുവാണ്. പത്തൊൻപതുകാരി മലപ്പുറത്ത് പൈലറ്റായത് ഇവര് മുസ്ലിങ്ങളുടെ വലിയ ഒരു വിപ്ലവമായും വളർച്ചയായും പുരോഗതിയായും ഒക്കെ പറയുന്നുണ്ട്. മുസ്ലിം പെണ്ണിന് എങ്ങനെയാ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പറ്റുക? അവള് വിമാനത്തിൽ കയറിയിരിക്കുമ്പോഴും സഹോദരനോ പിതാവോ വാപ്പയോ ഒക്കെ വേണ്ടേ കൂടെ? വിവാഹബന്ധം നിഷിദ്ധമാക്കപ്പെട്ട ആൾക്കാർ വേണ്ടേ? അതല്ലെങ്കിൽ ഭർത്താവ് വേണ്ടേ? കേരളത്തിലെ മുസ്ലിം സ്ത്രീകൾ എവിടെ എത്തി നിൽക്കുന്നു എന്നറിയാത്ത, ഇന്ത്യയിലെ മുസ്ലിം സ്ത്രീകളുടെ വളർച്ചയെയും പുരോഗതിയെയും കുറിച്ചറിയാത്ത, ലോകത്തെ നിയന്ത്രിക്കുന്ന സ്ത്രീകളുടെ കഴിവും മികവും കൂടി അറിയാത്ത ഒരൊറ്റ വിഭാഗമേ ഉള്ളൂ. അതാണ് ഈ പൊറോട്ട കെട്ടുകാർ. കൂടുതൽ സ്ത്രീകൾക്ക് ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാനും ഇസ്ലാം വിളംബരം ചെയ്യുന്ന സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പഠിക്കാനും ഇന്നവർക്ക് കഴിയും. സോഷ്യൽ മീഡിയയുണ്ട്. മതത്തെ അറിയാൻ അവർക്ക് കഴിയും. മതത്തെക്കുറിച്ചിട്ട് മനസ്സിലാക്കാൻ അവർക്ക് സാധിക്കും. ഈ കാലഘട്ടത്തിലും അയ്യോ പെണ്ണിന് അത് പാടില്ല, ഇത് പാടില്ല, മറ്റേത് പാടില്ല എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന വിഭാഗങ്ങളുണ്ടല്ലോ, അവർക്കൊന്നും വെളിവ് വീഴാൻ പോകുന്നില്ല. ഇവിടെ ഒരുപാട് നമ്മൾ ദിനേന നേരം വെളുത്താൽ ഉടനെ തന്നെ നമ്മൾ കേൾക്കുന്നത് ഒരുപാട് കൂട്ടക്കൊലകളെ കുറിച്ചിട്ടാണ്. മാതാപിതാക്കള് മക്കളെ, മക്കള് മാതാപിതാക്കളെ, ഭാര്യ ഭർത്താവിനെ, ഭർത്താവ് ഭാര്യയെ, നമുക്കറിയില്ല. ഈ രൂപത്തിലേക്ക് നമ്മുടെ നാട് അധപ്പതിക്കാനുണ്ടായ സാഹചര്യങ്ങളെ കുറിച്ച് നമുക്ക് ആർക്കും വശമില്ല. ആര് ആരെ വിശ്വസിക്കണമെന്നറിയാത്ത സാഹചര്യത്തിലും ഇവർക്ക് വേണ്ടത് പെണ്ണ് പുറത്തിറങ്ങാമോ? പെണ്ണ് പുറത്തിറങ്ങിയാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടാകുമോ? ആകെ മുസ്ലിം പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഭോഗത്തെക്കുറിച്ചു മാത്രമാണ് അവന്റെ ചിന്ത. ഭുജിക്കലും ഭോഗിക്കലും ഇതിനെക്കുറിച്ച് മാത്രമേ അവർ ചിന്തിക്കൂ. പക്ഷെ വേറിട്ട ചിന്താഗതിയിലുള്ള മുസ്ലിം പുരോഹിതന്മാരുണ്ട് കേട്ടോ, നമുക്കത് കേൾക്കാം. അതിനു മുമ്പ് ഈ മുസ്ലിം പുരോഹിതന്മാരുടെ ചില ചവറുകളുണ്ട്, നമ്മൾ കേട്ടതാണെങ്കിലും. എ പി
ഇതിന് ഞാൻ മറുപടി പറയേണ്ടതില്ല. അദ്ദേഹം എന്താ പറഞ്ഞത് എനിക്കറിയുകയുമില്ല. പിന്നെ സ്ത്രീകൾക്ക് യാത്ര പോവാൻ കൂടെ ഭർത്താവ് അല്ലെങ്കിൽ മഹ്റം വേണമെന്ന് ഇപ്പൊ ഹജ്ജിന്റെ നിയമത്തിൽ വരെ ഉണ്ടല്ലോ. അങ്ങനെ അന്യ സ്ഥലത്തേക്ക് സ്ത്രീകൾ യാത്ര പോകുമ്പോൾ അവർക്ക് വിശ്വസ്തത കൈവരിക്കാനുള്ള പുരുഷന്മാർ കൂടി വേണം.
ഓ
അത് ഭർത്താവ് അല്ലെങ്കിൽ സഹോദരൻ, പിതാവ് തുടങ്ങിയ ആളുകൾ വേണം എന്ന് ഇസ്ലാമിൽ നിയമമുണ്ട്.
കൂടെ ഉണ്ട്.
ആവശ്യമുണ്ടെങ്കിൽ സ്ത്രീ യാത്ര പോകേണ്ടതുള്ളൂ.
ഒരു സ്ത്രീ ഒറ്റയ്ക്ക് യാത്ര ചെയ്യരുത്. അവള് പുറത്തിറങ്ങിയാൽ അവളുടെ കൂടെ ഭർത്താവോ സഹോദരനോ മകനോ പിതാവോ ഉണ്ടാകണം. ഇതാരുമില്ലാത്ത സ്ത്രീകൾ പുറത്തിറങ്ങണ്ടെന്നല്ലേ ആ പറഞ്ഞത്, അല്ലേ? എല്ലാവർക്കും ഇതുപോലെ തന്നെ ആളുകൾ ഉണ്ടാകുമോ? ഭർത്താവില്ലാത്ത സ്ത്രീ, പ്രായപൂർത്തിയായ സഹോദരനില്ലാത്ത സ്ത്രീ, പിതാവ് മരണപ്പെട്ട സ്ത്രീ, മക്കൾ പൈതലുകളായ സ്ത്രീ നമ്മുടെ നാട്ടിലില്ലേ? ഇതൊക്കെ പുതിയ സംഭവങ്ങളാണോ? ഈ കേട്ടുകേൾവി പോലും ഇല്ലാത്ത മതവിധിയുമായി വരാൻ ഇത് ഇറാനല്ല എന്ന് ഇവരോട് പറയണ്ടേ? ഇത് പാകിസ്ഥാനല്ല എന്ന് പറയണ്ടേ? താലിബാനികൾ വീടുകളിൽ നിന്നും ജനലുകൾ വരെ എടുത്തു മാറ്റുന്ന അഫ്ഗാനല്ല ഈ രാജ്യം എന്നിവരോട് വിളിച്ചു പറയണ്ടേ? മുസ്ലിം പെൺകുട്ടികൾ ഇന്ന് വിദ്യാസമ്പന്നരാണ്. അവരീ വിവരദോഷികളുടെ വാക്കുകളൊന്നും കേട്ടതിന്റെ പിന്നാലെ പോകില്ല. ഇന്നത്തെ യുവതലമുറയിലെ എത്ര പേർ ഒരു കയ്യിൽ മതഗ്രന്ഥവും മറുകൈയിൽ നമസ്കാര കുപ്പായവുമായി നടക്കുന്നുണ്ട് എന്നൊന്ന് പോയി നോക്ക്. ഒരു പ്ലസ് ടു കുട്ടിയുടെ പിതാവ് വിളിച്ച് സക്കരിയ സുലാഹി എന്ന് പറയുന്ന പുരോഹിതനോട് ചോദിക്കുവാണ്, ഉസ്താദേ, ളുഹർ നമസ്കരിക്കാൻ എന്റെ കുട്ടിക്ക് കഴിയുന്നില്ല, എന്താ ചെയ്യേണ്ടത് ഉസ്താദേ? ഇന്ന് നിർത്തിക്കോണം എന്റെ കുട്ടീന്റെ പ്ലസ് ടു, എന്റെ കുട്ടി പ്ലസ് ടു നമസ്കരിച്ചോ എന്ന് പടച്ചറബ് ചോദിക്കില്ല. പടച്ചറബ് നിന്റെ കുട്ടി നമസ്കരിച്ചോ എന്നാണ് ചോദിക്കുന്നത്. ഈ നമസ്കാരവും നോമ്പും സക്കാത്തും ഒക്കെ മാത്രമായിട്ട് പെൺകുട്ടികൾ വീട്ടിലിരിക്കാനാണ് നിങ്ങളുടെ മതം പറയുന്നത് എന്ന് നിങ്ങളെ പോലെയുള്ള ബുദ്ധിക്ക് നരബാധിച്ചിട്ടുള്ള ആളുകളെങ്കിലും ഈ സാഹചര്യത്തിലെങ്കിലും അതൊന്ന് തുറന്നു പറയുന്നത് നല്ലത്. ഞങ്ങൾ പറയുന്നത് വെറുതെ അല്ല എന്ന് മനസ്സിലാകുമല്ലോ കുട്ടികൾക്ക്. ഇത് മതതീവ്രവാദമാണെന്നും സ്ത്രീ വിരുദ്ധതയാണെന്നും ഈ മതമനുസരിച്ചിട്ട് ഒരു മുസ്ലിം പെണ്ണിന് മുന്നോട്ട് പോകൽ സാധ്യമല്ലെന്നും മുസ്ലിം പെൺകുട്ടികൾക്കൊന്നും മനസ്സിലാക്കാൻ നിങ്ങളെ പോലെയുള്ള ജരാനര ബാധിച്ച ബുദ്ധിക്ക് ക്ഷതം സംഭവിച്ചിരിക്കുന്ന ആളുകൾ നല്ലതാണ്. ഞങ്ങൾ പറയുമ്പോൾ അവർ വിചാരിക്കുന്നത് മതത്തോട് എന്തോ ഞങ്ങൾക്ക് വൈരാഗ്യമുള്ളത് കൊണ്ട് പറയുന്നു എന്നാണ്. അല്ല, ഇതാണ് യാഥാർത്ഥ്യം എന്നവർ മനസ്സിലാക്കണം. ഇനി ഏതെങ്കിലും ഒരു സ്ത്രീ സന്തോഷത്തോടുകൂടി ജീവിക്കുന്നത് ഇവർക്ക് ഇഷ്ടപ്പെടുമോ? നമ്മൾ കണ്ടില്ലേ കഴിഞ്ഞ ദിവസത്തെ നഫീസുമ്മയുടെ വാർത്ത നമ്മൾ കേട്ടതല്ലേ? പത്തിരുപത്തഞ്ച് വർഷം മുമ്പ് ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ മൂലക്കിരിക്കണം അത്രേ. ഇവരുടെ ഈ സ്ത്രീ വിരുദ്ധതകൾ എന്താണ് എന്ന് മുസ്ലിം സ്ത്രീകൾ ഈ സാഹചര്യത്തിലെങ്കിലും ഒന്ന് പഠിക്കട്ടെ. ഒരിക്കല്.